ഒരു വീട് മനുഷ്യകരങ്ങളാൽ നിർമ്മിതമാകുമ്പോൾ, ഒരു ഭവനം മനുഷ്യ ഹൃദയങ്ങൾ കോർത്തിണക്കപ്പെടുമ്പോഴാണ് സാധ്യമാകുന്നതെന്ന് പറയാറുണ്ട്. അത്തരത്തിൽ ഹൃദയം കൊണ്ട് നിർമ്മിച്ച ഒരു വീടിൻ്റെ വിശേഷങ്ങളാണ് ഇത്തവണ സ്വപ്ന വീടിൽ. നമ്മളിന്നുള്ളത് മലപ്പുറം ജില്ലയിലെ തിരൂരാണ്. നമ്മൾ കുട്ടികളായിരിക്കുമ്പം ഒരുപാട് ആഗ്രഹങ്ങൾ മാതാപിതാക്കളോട് പറയാറുണ്ട്, അവരത് സാധിച്ചു തരാറുണ്ട്. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം മക്കൾ വലുതാവുന്നു, മാതാപിതാക്കൾ പ്രായമാവുമ്പം അവർ തിരിച്ചെന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങൾ മക്കളോട് പറയാറുണ്ട്. അത്തരം ഒരു കഥയാണ് ഈ വീടിൻ്റെ. അതായത് വിരമിച്ച അധ്യാപക ദമ്പതികൾക്ക് ആർക്കിടെക്റ്റായിട്ടുള്ള മകൻ നിർമ്മിച്ചു കൊടുത്ത ഒരു സ്വപ്ന വീടിൻ്റെ കഥയാണ്. ആ ഹൃദയം കൊണ്ട് നിർമ്മിച്ച സ്വപ്ന വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് രമേശൻ മാഷിനും രത്ന ടീച്ചർക്കും ആർക്കിടെക്റ്റ് കൂടിയായ മകൻ രോഹിത് നിർമ്മിച്ച് നൽകിയ ഒരു സ്വപ്ന വീടാണ്. അപ്പം നമുക്ക് ഈ വീടിൻ്റെ ആർക്കിടെക്റ്റും വീട്ടുകാരനും ഒക്കെ ആയിട്ടുള്ള രോഹിത്തിനെ പരിചയപ്പെടാം. അദ്ദേഹത്തോട് ചോദിച്ചിട്ട് വീടിൻ്റെ ബാക്കി കഥകൾ മനസ്സിലാക്കാം. രോഹിത് നമസ്കാരം.
ഹായ്.
നമസ്കാരം. ഇതാണ് രോഹിത്. അപ്പോൾ ഈ വീട് കണ്ടപ്പം തന്നെ എനിക്ക് ആദ്യം കണ്ടപ്പം വളരെ ഇഷ്ടമായിരുന്നു. അപ്പോൾ എന്താണ് ഈ വീടിൻ്റെ ഒരു കഥ?
നമ്മളെ താമസിച്ചിരുന്നത് തിരൂർ ടൗണിൽ തന്നെയായിരുന്നു. അവിടെ കുറച്ച് നമ്മൾ ജനിച്ച അന്ന് മുതലേ അവിടെ തന്നെയായിരുന്നു താമസിച്ചിരുന്നത്. പിന്നെ ഇപ്പോൾ അച്ഛനും അമ്മയും അധ്യാപകരായിരുന്നു. അത് കഴിഞ്ഞ് അവർ റിട്ടയർ ചെയ്തിട്ട് 2 വർഷമായി അമ്മ റിട്ടയർ ചെയ്തിട്ട്, അച്ഛൻ റിട്ടയർ ചെയ്തിട്ടൊരു 5 വർഷമായി.
ഓക്കെ, എൻ്റെ അധ്യാപക, ഞാനൊരു അധ്യാപക കുടുംബത്തിൽ നിന്നാണ്. എൻ്റെ മാതാപിതാക്കൾ അധ്യാപകരാണ്. ഓക്കെ
അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവർക്ക് ഒരു ആ ടൗണിൽ നിന്നൊക്കെ വിട്ടു നിന്ന് ഒരു ഗ്രാമപ്രദേശത്തിൽ, ഇതൊരു 20 വർഷം മുന്നേ എടുത്തിട്ട സ്ഥലമാണ്.
ഓക്കെ,
അപ്പോൾ അവർക്ക് അതിലൊരു വീട് വെക്കാനൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ അതെ, ആഗ്രഹം ആസ്വദിക്കാനുള്ള വീട്.
സ്വസ്ഥസുന്ദരമായിട്ട് റിട്ടയർമെൻറ്റ് ലൈഫ് ആസ്വദിക്കാനൊരു വീട്.
അതെ അതെ.
ഓക്കെ,
അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ആ ഒരു, പക്ഷേ അവർക്കൊരു പഴയ ഒരു സ്റ്റൈലിൽ ചെയ്യണം എന്നായിരുന്നു അവർക്ക് സ്റ്റൈല്. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു രീതിയിലെത്തിയത്.
അത് ശരി. പുറമേ പഴമയുടെ ഒരു രൂപഭാവവും ഉള്ളിലെന്നാൽ മോഡേൺ സൗകര്യങ്ങളും.
അതെ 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 അതെ. ഇപ്പോൾ ഈ വിൻഡോ ഒക്കെ എടുത്ത് അതൊരു പുതിയൊരു മോഡേൺ സ്റ്റൈലിൽ തന്നെ ചെയ്തില്ല. പക്ഷേ ഒരു ലൂവേഴ്സ് പഴയ സ്റ്റൈലിൽ എന്നുള്ള ഒരു ഇതിൽ അതൊക്കെ കൊടുത്തിട്ടുണ്ട്.
അത് ശരി. വീടിൻ്റെ എലിവേഷൻ വളരെ ഒരു കേരള തനിമയോടെ ഒരു രീതിയാണ്. അപ്പം എലിവേഷൻ എങ്ങനെയാണ് അപ്പോൾ ചിട്ടപ്പെടുത്തിയത്?
എലിവേഷനിലായാലും നമുക്ക് ഒരു ഈ ഒരു സൈഡ് കംപ്ലീറ്റ് ഒരു ബെഡ്റൂമും ലിവിങ് ഹോളൊക്കെയാണ്. ഇതൊരു പൂമുഖം, പഴയ പൂമുഖം സ്റ്റൈലിനോട് കുറച്ചൊരു മോഡേൺ എലമെൻറ്റ്സ് കൊണ്ടുവന്ന് ചെയ്തിട്ടുള്ളത്.
ശരി
നമ്മൾ കയറിയിട്ട് നേരെ ഈ ഒരു പൂമുഖത്തേക്കാണ് വരുന്നത്. അവിടെ ഇരുന്നാൽ നമുക്ക് അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും ലാൻഡ്സ്കേപ്പിലോട്ടുള്ള വ്യൂ ഉണ്ട്.
ശരി ഓക്കെ. എനിക്ക് തോന്നുന്നു പഴയ ഓടാന്ന് തോന്നുന്നു വിരിച്ചേക്കുന്നല്ലേ,
അതെ, അത് പഴയ ഓട് ഞാൻ ഒന്നും ചെയ്യാതെ അതേപോലെ നിർത്തി വെച്ചു. എന്നാലും നമുക്ക് ആ ഒരു പഴയ ഒരു സ്റ്റൈൽ ഫീൽ ചെയ്യുള്ളൂ.
പോളിഷ് പോലും ചെയ്യാതെ പഴയ, അത് വർഷങ്ങളായിട്ട് ഇവിടെ ഉണ്ടായിരുന്ന ഒരു വീടെന്ന് തോന്നിക്കുന്ന രീതി.
അതെ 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 അതെ.
മെയിൻ ഗേറ്റ് അപ്പുറത്തുണ്ട്, ഇതുപോലെ വിക്കറ്റ് ഗേറ്റുമുണ്ട്. സിറ്റ് ഔട്ടിനെ കുറിച്ച്, സിറ്റ് ഔട്ട് എങ്ങനെയാണ് ഒരു?
സിറ്റ് ഔട്ട് പറഞ്ഞ ഇത് ഒരു എക്സ്പോസ്ഡ് കോൺക്രീറ്റ് ഫിനിഷാണ്. ഇതിൻ്റെ ഒരു സൈഡ് ഒരു ഗ്രിഡ് കൊടുത്തിട്ടുണ്ട് വുഡിൻ്റെ.
ഓക്കെ,
പിന്നെ ഫ്ലോറിങ് ഫുള്ള് കോട്ട, ആകെ throughout Kota, common area complete throughout Kota stone.
അത് ത്രൂ ഔട്ട് കോട്ടാ stone ആണ്. Kota stone ആണ്. ശരി,
ആ നാച്ചുറൽ ആ ഒരു ഫീല് കിട്ടാൻ വേണ്ടി കൊണ്ട്. പിന്നെ നല്ല തണുപ്പുമാണ്.
അതെ ശരിയാണ്. നമ്മൾ ചവിട്ടി നിൽക്കുമ്പോൾ തന്നെ നല്ലൊരു തണുപ്പ് ഫീൽ ചെയ്യുന്നു.
അതെ.
ശരിക്കും നമ്മളിത് ഷൂട്ട് ചെയ്യുന്നത് നട്ടുച്ചയ്ക്കാണ്, പക്ഷേ നമ്മളിവിടെ ചവിട്ടി നിൽക്കുമ്പോൾ നല്ലൊരു തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട് അല്ലേ?
ഇതൊരു പൂമുഖമാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ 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 ആ അതെ അതെ അതെ.
പുതിയ കാല രീതിയിലുള്ളൊരു പഴയ പൂമുഖം. ഓക്കെ
ഇവിടെ എന്നാൽ രണ്ട് സൈഡിലോട്ടുള്ള ആ വ്യൂ, അവിടെ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ഒച്ച എപ്പോഴും കേൾക്കാം.
ഓക്കെ.
ഇവിടെ ഒരു മാവ് കുറച്ച് വലുതായാലാണ് അതിൻ്റെ ഒരു ഫീല് ശരിക്കും വരുള്ളൂ.
ഒരു കോട്ടിയാട് വീടിൻ്റെ ഒരു ഹൃദയം ഒരുപക്ഷെ ഈ ഭാഗമായിരിക്കും കോട്ടിയാട്.
അതെ അതെ
കോട്ടിയാടിനെയും മുൻവശത്തെയും കൂട്ടി നടക്കുന്ന ഒരു സ്പേസ്.
ആ അതെ അതെ
ഇവിടെ സീലിംഗ് ചെയ്തേക്കുന്ന ഓടിൻ്റെ താഴെ അതേപോലെ തന്നെ സീലിംഗ് ഓട് ചെയ്തിരിക്കുകയാണ്.
അതെ ഫീലിംഗ്.
മെയിൻ വാതിലിൻ്റെ എന്തോ കഥയുണ്ടെന്ന് പറഞ്ഞു, എന്താണ് ആ കഥ?
അതെ അതെ. ഇത് ഒരു 30 വർഷം മുന്നേ അച്ഛൻ വെച്ച തേക്കാണ്, വീട്ടിൽ, പഴയ വീട്ടിൽ വെച്ച തേക്കാണ്.
ഓ ശരി,
അതാണിപ്പോൾ മെയിൻ ഡോറാക്കി
നമുക്കിനി അകത്തെ കാഴ്ചകളിലേക്ക് പോവാം. പ്രധാന വാതിൽ കയറി വരുമ്പോൾ തന്നെ നമ്മുടെ ഒരു കണ്ണാടി, കോട്ടിയാടിൻ്റെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ ലഭിക്കുന്ന രീതിയിൽ ഇവിടെ കോർണർ വിൻഡോസും സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഒരു മിറർ. അതെ.
വീടിൻ്റെ ഗ്രഹനാഥനെയും ഗ്രഹനാഥയെയും പരിചയപ്പെടാം. ഇതാണ് രമേശൻ മാഷും രത്ന ടീച്ചറും. നമസ്കാരം.
നമസ്കാരം. ഞങ്ങളൊരു 25 വർഷമായിട്ട് തിരൂർ ടൗണിലായിരുന്നു താമസം. പിന്നീട് ഇവൻ്റെ ചില വർക്കുകൾ കണ്ടപ്പോൾ എനിക്കൊരാഗ്രഹം തോന്നി, ഈ ഒഴിഞ്ഞ ഞങ്ങൾ ആ പഴയൊരു സ്ഥലമാണിത്, അതിലൊരു വീട് വെക്കണമെന്ന് അവൻ്റെ ഡിസൈനിൽ. അങ്ങനെയാണ് ഈ വീട് നിർമ്മിക്കാനുണ്ടായ കാരണം. അത് ഞങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച് തന്നെ ആവുകയും ചെയ്യും. ഇത് അവൻ്റെ താല്പര്യങ്ങളും കൂടി 90 അല്ല 100% അവൻ്റെ താല്പര്യങ്ങളും കൂടി ഞങ്ങൾ വിട്ടുകൊടുത്തു. അങ്ങനെയാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്.
പൊതുവേ ചെടികളോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പ്രകൃതി ഭംഗി ആസ്വദിക്കാനും കൂടെ വേണ്ടിയിട്ടാണ് ഇത്രയും നല്ലൊരു ഗാർഡനും ഒക്കെ സെറ്റ് ചെയ്തത്. അപ്പോൾ അവൻ്റെ കാഴ്ചപ്പാടിൽ എങ്ങനെയാണോ അങ്ങനെ ഒരു ഗാർഡനാണ് ഇപ്പോൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നന്നായിട്ടുണ്ട്.
അപ്പോൾ ഈ വീട്ടിലെ ഏറ്റവും ഹൃദ്യമായിട്ടുള്ള ഇടമാണ് ഈ ഒരു കോട്ടിയാട്. അതായത് നമുക്ക് എന്താ പറയുക, പച്ചപ്പും ഹരിതാഭയും ഒരു വെള്ളച്ചാട്ടവും മാവും ചെറിയൊരു വാട്ടർ ബോഡിയും മാവും ഒക്കെ അതിൻ്റെ ഒരു ഹരിതാഭയിലൊക്കെ ഇരുന്ന് ഇങ്ങനെ ഒത്തുചേരാനുള്ളൊരു നല്ല ഇടമാണ് അല്ലേ?
ആ
ഈ ഒരു കോട്ടിയാടിൻ്റെ ഒരു നിർമ്മിതി അപ്പം എങ്ങനെയായിരുന്നു?
ഈ ഒരു കോട്ടിയാട് വെച്ചിട്ടാണ് ഈ വീട് പ്ലാൻ ചെയ്തത് തന്നെ, ഇതിനൊരു കോറാക്കിയിട്ട്.
അത് ശരി, അത് ശരി,
അപ്പോൾ അവിടെ സിറ്റ് ഔട്ടിൽ ഇരുന്നാലും ലിവിങ് ഡൈനിങ്ങിൽ ഇരുന്നാലും ഈ ഒരു വ്യൂ. പിന്നെ അമ്മയ്ക്ക് ചെടി തന്നെ താല്പര്യം ഉണ്ടായിരുന്നു, അപ്പോഴാണ് ഈ ഒരു പച്ചപ്പ് കൊണ്ടുവരാൻ ഇത്.
ഓ ശരി. ആ വീടിൻ്റെ ഒരുവിധം എല്ലാ ഇടങ്ങളിൽ നിന്നും ഇവിടേക്ക് നോട്ടം എത്തും.
അതെ അതെ
ഓ ശരി, ആ രീതിയിലാണ് പണിതിരിക്കുന്നത്. ഒരു ബുദ്ധ സ്റ്റാച്ചു ഉണ്ട്, ചെറിയ വാട്ടർ ബോഡി.
ആ അതെ അതെ.
ഈ വീടിൻ്റെ അകത്തളത്തെക്കുറിച്ച് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ലളിതം സുന്ദരമെന്നാണ്. ഇന്റീരിയർ സ്പേസ് എങ്ങനെയാണ് രൂപകൽപ്പന ചെയ്തത്?
ഇന്ത്യയിൽ ഒരു ഓപ്പൺ പ്ലാൻ ആയിരുന്നു, ത്രൂ ഔട്ട് ഓപ്പൺ പ്ലാൻ living.
ത്രൂ ഔട്ട് ഓപ്പൺ ആണ്. അതായത് ഇവിടെ വന്നു കഴിഞ്ഞാൽ അടുക്കള വരെ കാണാം.
അതെ അതെ, കാണണം. അപ്പോൾ അത് നമുക്ക് ഇവിടെ നിന്നുള്ള ആ കോട്ടിയാടിക്കുള്ള വ്യൂവും കിട്ടും.
അപ്പോൾ അതെ, ഒരു എവിടെ നിന്നാലും കിട്ടും.
കോട്ടയാടിൻ്റെ വ്യൂ നമുക്ക് ഒരുവിധം കിട്ടും.
പിന്നെ ഒരു ഓപ്പൺ പ്ലാൻ ഫാമിലി ഇൻട്രാക്ഷനും വേണ്ടിയിട്ടാണ് ഈ ഒരു ഓപ്പൺ കോൺസെപ്റ്റ് കൊണ്ടുവന്നത്.
ഇത് ഇരുവശത്തും ത്രൂ ഔട്ട് വിൻഡോസും ഉണ്ട്.
വിൻഡോ ആണ്. വിൻഡോ അവിടെ നിന്ന് വരുന്ന ആ ഒരു വെസ്റ്റ് സൈഡാണത്.
അതെ,
അവിടെ നിന്ന് വരുന്നൊരു വിൻഡ് ഈ ലൂവേഴ്സ് കൂടെ എപ്പോഴും ഒരു പുറത്തോട്ട് പോയിക്കൊണ്ടിരിക്കും.
പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കും. ശരിക്കും ഇത് നമ്മളിപ്പോൾ 1 മണി സമയത്താണ് എടുക്കുന്നത്, പക്ഷേ ഫാനൊന്നും ഇട്ടിട്ടില്ല, ചൂടില്ല.
അതെ അതെ അതെ
ചൂടും താഴത്തെ ആ ഒരു കോട്ടാ സ്റ്റോണിൻ്റെ ആ ഒരു തണുപ്പ് നമുക്ക് ഉണ്ടല്ലോ.
അതെ, തണുപ്പുമുണ്ട് കിട്ടും.
ഓക്കെ,
പിന്നെ സീലിങ്ങിലാണെങ്കിൽ സീലിംഗ് ഓടുകളും പിന്നെ ആ ഭാഗം രണ്ട് മിക്സ് ആക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതൊരു കോൺക്രീറ്റ് എക്സ്പോസ്ഡ് കോൺക്രീറ്റും ഇത് സീലിംഗ് ഓടും ഡ്രസ് ചെയ്ത് ഓടിട്ടു.
പക്ഷേ ഇവിടെ ഡ്രസ് ചെയ്ത് ഓടിട്ടിട്ട് താഴെ സീലിംഗ് ഓട് ചെയ്തേക്കാണ്.
അതെ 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 അതെ.
അവിടെ കോൺക്രീറ്റ് എക്സ്പോസ്ഡ് ഫിനിഷിട്ടാണ്.
പിന്നെ എയർ ഹോളിന് പകരം പഴയ പുക ഓട് കൊടുത്തിട്ടുണ്ട് അവിടെ.
ഓ ശരി, അത് കൊള്ളാം.
ആ അതെ ആ
അത് വളരെ വ്യത്യസ്തമായിട്ടുണ്ട് അല്ലേ? ഈ ഫർണിച്ചേഴ്സിൻ്റെ കഥ പഴയ
ഇതെല്ലാം റീയൂസ് ചെയ്തതാണ്. അതെ അതെ. പഴയ ഇപ്പോൾ ആ ഡൈനിങ് ടേബിൾ എടുത്താലും അതിൻ്റെ കാല് പഴയതാണ്, പക്ഷേ ടോപ്പ് മാത്രം നമ്മൾ വേറെ ചെയ്തെടുത്തതാണ്.
ഇത്
ഇതാണെങ്കിൽ പഴയൊരു തെങ്ങാണ് ഇവിടെ ഉണ്ടായിരുന്ന തന്നെ തെങ്ങാണ്.
ഓക്കെ,
അതെങ്ങോട്ടുണ്ടാക്കിയതാണ് ഈ രണ്ട്.
തെങ്ങുകൊണ്ടുള്ള ഫർണിച്ചറാണ്.
അതെ അതെ അതെ
ഈ ലിവിങ്ങിൽ എനിക്കൊരു കൗതുകമായിട്ട് തോന്നിയ ഇതാണ്, അതായത് പഴയ വീടുകളിലെ തടിപ്പെട്ടി അല്ലേ?
അതെ അതെ അതെ
തടിപ്പെട്ടി ഇവിടെ ടീപ്പോയാക്കി മാറ്റിയിരിക്കുകയാണ്.
മാറ്റി മാറ്റി. അതെ,
നമ്മുടെയൊക്കെ പഴയ വീടുകളിൽ പ്രത്യേകിച്ച് അമ്മൂമ്മമാരൊക്കെ ഇങ്ങനെ സാധനങ്ങളൊക്കെ സൂക്ഷിച്ചിരുന്ന ഇത്തരം തടിപ്പെട്ടികളിലായിരുന്നു. അതിനെ അതേപടി എടുത്ത് ആ ഒരു ഗ്രഹാതുരത നിലനിർത്തുന്ന രീതിയിൽ ഇവിടെ ടീപ്പോയാക്കി മാറ്റിയിരിക്കുകയാണ്.
ഡൈനിങ്ങിൻ്റെ ഒരു സൈഡ് സീറ്റ് ബെഞ്ചും മറ്റേ സൈഡ് ചെയർസുമാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇവിടെ നിന്ന് എപ്പോഴും പുറത്തോട്ടുള്ള ഒരു വ്യൂ കിട്ടും. ആ കോട്ടിയോടുള്ള ആ വെള്ളച്ചാട്ടത്തിൻ്റെ ശബ്ദം എപ്പോഴും കേൾക്കാൻ പറ്റും. പിന്നെ കിച്ചൺ ആണെങ്കിലും നമുക്ക് അവിടെ ഇരുന്നും വേണമെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറിലിരുന്നും ഫുഡ് കഴിക്കാം, ഫാമിലി മെമ്പേഴ്സ് മാത്രമുള്ളൂ. അപ്പോൾ
പഴയ വീട്ടിൽ അടുക്കള വേറിട്ട് തന്നെ ചെറിയൊരു റൂമായിരുന്നേ. അപ്പോൾ അതിനുള്ളിൽ നിൽക്കുമ്പോൾ ആരെയൊന്നും കാണൂല, നമ്മൾ പാചകം ചെയ്യുന്ന ആളുകൾ മാത്രമേ അതിനുള്ളിൽ എത്തുള്ളൂ.
ഒരു ഒറ്റപ്പെടൽ തോന്നുമായിരുന്നു.
ഇതിപ്പോൾ അതില്ല, എല്ലാവരെയും കണ്ടിട്ട് ഇപ്പോൾ കുട്ടികളുള്ളതാണ് ഈ വീട്ടിൽ. അപ്പോൾ അവരെന്ത് ചെയ്യണമെന്നുള്ളത് നോക്കുകയും ചെയ്യാം.
ഇവിടെ നിന്ന് വേണമെങ്കിൽ TV കാണാം.
TV കാണാം, സംസാരിച്ചുകൊണ്ട് ജോലി ചെയ്യുക. അപ്പോൾ അച്ഛനെ ഞാൻ നേരത്തെ എണീക്കുന്നതാണ്. അപ്പോൾ ആ എണീറ്റ് വന്നാലും അച്ഛൻ എന്തെങ്കിലും തൈലോ കുഴമ്പൊക്കെ പുരട്ടിയാലോ അവിടെ തന്നെ ഞാൻ അടുക്കളയിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന തിരക്കിലും ആവും. അങ്ങനെ സംസാരിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റും.
കിച്ചൻ്റെ ടോപ്പ് ഗ്രാനൈറ്റ് ടോപ്പാണ് യൂസ് ചെയ്തിട്ടുള്ളത്. എല്ലാം ഒരു ബ്ലാക്ക് തീമിക്കാണ് കബോർഡ്സൊക്കെ കൊടുത്തിട്ടുള്ളത്. മൾട്ടിവുഡാണ് മെറ്റീരിയൽ ചെയ്തിട്ടുള്ളത്.
വർക്ക് ഏരിയ അപ്പുറത്തുണ്ട്, അവിടെ കത്തിച്ചിട്ടാണ് ചോറൊക്കെ പാചകം ചെയ്യാറ്.
ശരിക്കും ഈ വീട് പുറമേ കാണുമ്പോൾ ഒരു നില വീടാണെന്നേ തോന്നുള്ളൂ. ഇങ്ങനെ മുകൾ നില ഉണ്ടെന്ന് നമുക്ക് ഒറ്റ നില ഒറ്റ ഇതിൽ തോന്നൂല.
അതെ അതെ.
ശരിക്കും അപ്പം മുകളിൽ എന്താണുള്ളത്?
മുകളിലൊരു ബെഡ്റൂമും ഒരു ചെറിയൊരു മീഡിയ റൂമും അത് തന്നെ.
അത്രേ ഉള്ളൂ അല്ലേ? ഓക്കെ.
ഇതൊരു ഡബിൾ ഹൈറ്റിൻ്റെ ഒരു വ്യൂ ഉണ്ട്.
ഡബിൾ ഹൈറ്റാണ്. ഇത് ലാൻഡിങ് ഏരിയ ആണ്.
ഓ ശരി,
ഇവിടെ എന്നാലും കോട്ടിയാടിക്കുള്ള ഒരു വ്യൂ ഉണ്ട്. ഇവിടെ കൈ വെച്ചാൽ മനസ്സിലാവും ഇവിടുത്തെ കാറ്റ്.
നല്ല കാറ്റല്ലേ? ശരി, അറിയാനൊക്കെ
അതെ അതെ അതെ. അതായത് സൗത്ത് വെസ്റ്റ് കോർണറിലാണ് ഈ ഒരു ഇത് വെച്ചിട്ടുള്ളത്. നല്ല കാറ്റാണ് എപ്പോഴും.
അപ്പം മുകൾ നിലയിലേക്കും കാറ്റ് വളരെ സമൃദ്ധമായിട്ട് ലഭിക്കും അല്ലേ?
അതെ അതെ അതെ. ആ, അതുപോലെ ഈ വേണമെങ്കിൽ ഈ ലൂവേഴ്സ് വേണമെങ്കിൽ അതും തുറന്നിടാം.
കോർണർ വിൻഡോയുടെ പല പല വകഭേദങ്ങൾ അല്ലേ?
അതെ അതെ
പല തുറക്കാവുന്നത്, സ്ലൈഡ് ചെയ്യാവുന്നത് എല്ലാം ഉണ്ട്.
അതെ. ഒരു യൂട്ടിലിറ്റി ഏരിയ മാത്രമാണിത്. ഒരു മെഷീനും പിന്നെ അയൺ ടേബിളും പിന്നെ ഫാമിലി ഫോട്ടോ ഫ്രെയിംസ് വെച്ചിട്ടൊരു വോളും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ബെഡ്റൂംസൊക്കെ ഫർണിഷിങ് കാര്യമായിട്ട് ചെയ്തിട്ടില്ല. ഇതാണ് ഒരു ബെഡ്റൂം. 3 ബെഡ്റൂമാണ്. ഫസ്റ്റ് ഫ്ലോറിലെ ഒരു ബെഡ്റൂമാണുള്ളത്. ഇതാ ബെഡ്റൂമിൻ്റെ ബാൽക്കണി.
ഇത് ബെഡ്റൂമിൻ്റെ ബാൽക്കണിയാണ്.
അതെ അതെ.
ശരി ശരി.
ഇവിടെ നിന്നാൽ വൈകിട്ടൊക്കെ നല്ല കാറ്റാണ്. ഈ ഒരു പടിഞ്ഞാറ് ഭാഗത്തു നിന്നുള്ള കാറ്റ്. ഇവിടുന്ന് കടലിലേക്ക് ഒരു 2 കിലോമീറ്ററേ ഉള്ളൂ.
ഓ ശരി. ഇപ്പോൾ പഴമയുടെ ഒരു ഫീല് ലഭിക്കുന്ന രീതിയിലാണ് ഇവിടുത്തെ ഓരോ ഇടങ്ങളും. ഒരു റസ്റ്റിക്കാണ്, എന്നാൽ വളരെ മനോഹരവുമാണ്. ആ ഒരു രീതിയിലാണ് ഇവിടുത്തെ ഓരോ ഇടങ്ങളും ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്.
ആ, അത് ചെറിയൊരു മീഡിയ റൂമാണ്, മുഴുവൻ ചെയ്തിട്ടില്ല.
കൂടുമ്പോൾ ഇമ്പം കൈവരുന്നതാണ് കുടുംബം എന്ന് പറയാറുണ്ട്. അതായത് നമ്മൾ എത്ര വലിയ വീട് പണിതിട്ടാലും അതിൽ താമസിക്കാൻ സ്നേഹം പങ്കുവെക്കാൻ ആളുകളില്ലെങ്കിൽ അത് വെറും ഒരു കെട്ടിടം മാത്രമാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ കേരളത്തിലെ ഒരു സാഹചര്യത്തിൽ മക്കളും കൊച്ചുമക്കളും ഒക്കെയായി ഒത്തൊരുമിച്ച് ജീവിതത്തിൻ്റെ ഒരു സെക്കൻഡ് ഇന്നിങ്സ് ചെലവഴിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു ഭാഗ്യമാണ്. ആ ഒരു ഭാഗ്യം ഈ വീട്ടിൽ ലഭിക്കുന്നുണ്ട്. അതായത് പച്ചപ്പിനെയും പ്രകൃതിയൊക്കെ ആസ്വദിച്ച് അധികം തിരക്കുകളൊന്നുമില്ലാതെ സ്വച്ഛസുന്ദരമായിട്ട് ഒരു ജീവിതം സന്തോഷകരമായി നയിക്കാൻ ഇവർക്ക് സാധിക്കുന്നു. അതുതന്നെയാണ് ശരിക്കും ഒരു സ്വർഗം അല്ലേ? അപ്പം പഴമയും പുതുമയും ഒത്തിണങ്ങിയ ഈ സ്വപ്ന ഭവനം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതുപോലെയുള്ള വ്യത്യസ്തമായിട്ടുള്ള വീടുകൾ കാണാനായിട്ട് Manorama വീടിൻ്റെ YouTube channel, Facebook page, Instagram പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വ്യത്യസ്തമായിട്ടുള്ള വീടിൻ്റെ എപ്പിസോഡുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.